ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നലെ ബിഗ് ബോസ് സീസൺ സെവനിൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഇപ്രകാരമോട് പറയുന്നത്, നിങ്ങളിൽ നിന്നും ഒരു കണ്ടന്റും ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ എന്നിൽ നിന്നും ഒരു ആശയവിനിമയം നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ എന്താണ് ഇത് ബിഗ് ബോസ് സീസൺ സെവൻ താൽക്കാലികമായിട്ട് നിർത്തി വെക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു പ്രോമോ വന്നത് കണ്ടു. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് മത്സരാർത്ഥികളെല്ലാം ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇതിൽ നിന്ന് യാതൊരു കണ്ടന്റും കിട്ടുന്നില്ല. ശരിയാണ്, ഇത്രയും ദിവസമായിട്ട് കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ അറിയാൻ പറ്റും, ഇവർ ഇവർ ഒരു കണ്ടന്റും കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥികളെ പോലെ ഒരു കണ്ടന്റും ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇനി ഇതൊരു പ്രാങ്കാണോ എന്നൊന്നും അറിയില്ല. ഇന്നലെ അതുപോലെ ലാലേട്ടൻ വന്നിട്ടും കുറേ പേരെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ അനീഷിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചിട്ടൊന്നും ചോദ്യം ചെയ്യാത്തത് അതും പ്രേക്ഷകർക്കിടയിൽ ഒരു വിഷയമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ പറഞ്ഞിട്ട് അനീഷിനെ എന്തുകൊണ്ടൊന്നും പറഞ്ഞില്ല എന്ന രീതിയിലൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അനീഷ് അവിടെ ഒരു എന്താ പറയുക കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അനീഷ് എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് പോലെയാണ് ആളുകളുടെ ഇടയിൽ പ്രേക്ഷകർക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞതെന്ന് അറിയില്ല. പിന്നെ എന്തായാലും മത്സരാർത്ഥികളെല്ലാം ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട്. ഇതിനത് എന്താ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഇനി ശരിയാണ്, ബിഗ് ബോസ് പറയുന്നത് പോലെ തന്നെ യാതൊരു കണ്ടന്റും ഇവർക്കിതുവരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ഇത് കൊടുക്കുവാണോ, അതോ ഇനി ഇവരെന്തെങ്കിലുമൊക്കെ കാണിക്കണം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കളിക്കണം എന്നുള്ള രീതിയിൽ പറയുവാണോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ പ്രോമോ വരുമ്പോൾ മാത്രമാണ് ഇതെന്താണ് ഇത് എന്നുള്ളത് അറിയുള്ളൂ. താൽക്കാലികമായിട്ട് നിർത്തി വെച്ചു എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഇപ്പോൾ ഇന്നലെയാണെങ്കിലും ലാലേട്ടൻ വന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ആകെ വിഷമത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാണുന്ന നമുക്കും അറിയാം ഇത് എത്രമാത്രം ആണെന്നുള്ളത്. എന്തായാലും പുതിയ പുതിയ അപ്ഡേഷനുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.